നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എ എഫ് സി Champions League ഇൽ നിന്ന് പുറത്തായ അൽ നസറിനും Cristiano Ronaldo ക്കും ഇനി രണ്ടേ രണ്ട് ടൂർണമെൻറ്റുകളിലെ കിരീട സാധ്യതയുള്ളൂ. സൗദി അറേബ്യൻ പ്രോ ലീഗിൽ അവരിപ്പോഴും രണ്ടാം സ്ഥാനത്താണെങ്കിലും അൽ ഹിലാലുമായിട്ടുള്ള പോയിന്റ് ഡിഫറൻസ് പന്ത്രണ്ടാണ്. അതത്ര എളുപ്പത്തിൽ മറികടക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് അവിടെ കിരീട സാധ്യത ഏതാണ്ട് മങ്ങിയിട്ടുണ്ട്. എന്നാൽ രണ്ട് ടൂർണമെൻറ്റുകളിൽ അൽ നസറിന് ഇനിയും കിരീട സാധ്യത, പക്ഷേ ഒട്ടും വഴി എളുപ്പമല്ല. കിങ്സ് കപ്പിൽ ഇന്നലെ ഫിക്സർ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കിങ്സ് കപ്പിൽ പുതിയ ട്രോഫി ഇന്നലെ അൺവീൽ ചെയ്യുകയുണ്ടായി. ഏതായാലും കിങ്സ് കപ്പിൻ്റെ സെമി ഫൈനലിൽ അൽ നസറിൻ്റെ എതിരാളികൾ ആരാണെന്ന് നോക്കാം. അൽ ഖലീജിനെതിരെയാണ് മത്സരം. ഏപ്രിൽ മുപ്പതിനാണ് ആ കളി. പക്ഷേ മറുഭാഗത്ത് അൽ ഇത്തിഹാദും അൽ ഹിലാലും തമ്മിലാണ് അടുത്ത സെമി ഫൈനൽ മത്സരം. ചുരുക്കത്തിൽ ആദ്യ സെമിയിൽ Al-Nassr വിജയിച്ചാൽ പോലും പിന്നെ ഫൈനലിൽ ഒന്നുകിൽ Al-Hilal അല്ലെങ്കിൽ Al-Ittihad ഈ ടീമുകളെ നേരിടേണ്ടി വരും. ഒട്ടും എളുപ്പമായിരിക്കില്ല ആ കളി എന്നുറപ്പാണ്. ഇപ്പോഴത്തെ ഫോമിൽ Al-Hilal മുന്നോട്ട് വരാനാണ് സാധ്യത. അൽ ഹിലാലിനെ തോൽപ്പിക്കാൻ അൽ നസറിനാകുമോ? ഇപ്പം പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെ അലട്ടുന്ന Al-Hilal അൽ നസറിന് അവരുടെ ഡിഫൻസിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അൽ ഹിലാലിനെ പോലെ ഇരുപത്തിയെട്ട് കളികൾ തുടർച്ചയായി വിജയിച്ച് ഗിന്നസ് റെക്കോർഡിട്ടൊരു ടീമിനെ നേരിടാൻ അവർക്ക് കഴിയുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എന്നാൽ Kings Cup മാത്രമല്ല, സൗദി സൂപ്പർ കപ്പിൻ്റെ ഫിക്സറും പ്രഖ്യാപിച്ചപ്പോൾ Al-Hilal തന്നെയാണ് അൽ നസറിൻ്റെ എതിരാളികളായിട്ട് അവിടെ വരുന്നത്. യു എ ഇയിൽ വെച്ചിട്ടാണ് ഇത്തവണത്തെ സൗദി സൂപ്പർ കപ്പ് നടക്കുക. ആ ഫിക്സർ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. സെമി ഫൈനലിൽ അൽ ഹിലാലും അൽ നസറും തമ്മിൽ ഏപ്രിൽ ഒമ്പതിനാണ് ഏറ്റുമുട്ടുന്നത്. ചുരുക്കത്തിൽ ഒട്ടും എളുപ്പമല്ല അൽ നസറിന് കാര്യങ്ങൾ എന്നർത്ഥം. രണ്ട് കിരീടങ്ങൾക്ക് ഇനിയും സാധ്യതയുണ്ട്, പക്ഷേ ഒട്ടും എളുപ്പമല്ല. സി ആർ സെവനും സംഘത്തിനും അതിലേക്ക് എത്താൻ കഴിയുമോ? കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.